അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. മാന്യ സഹോദരന്മാരെ, സഹോദരികളെ, ഒരു സ്ത്രീ മഹറമില്ലാതെ യാത്ര പോകാൻ പാടുണ്ടോ എന്ന ചോദ്യത്തിനുള്ള മറുപടിയാണ് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. ഈ വിഷയത്തിൽ പണ്ട് തന്നെ നമ്മുടെ പണ്ഡിതന്മാരുടെ ഇടയിൽ രണ്ടഭിപ്രായമാണുള്ളത്. ഒന്ന്, ആദ്യത്തെ അഭിപ്രായം അത് ജുംഹൂറിൻ്റെ അഭിപ്രായമാണ്, ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാരുടെ നിഗമനമാണ്. അവരുടെ ആ നിഗമനമനുസരിച്ചിട്ട് സ്ത്രീ മഹറമില്ലാതെ യാത്ര പോകാൻ പാടില്ല എന്നതാണ്. അതിന് തെളിവായിട്ട് അവർ ഉദ്ധരിക്കുന്നത് ലാ തുസാഫിറുൽ മർഅതു ഇല്ലാ മഅദി മഹറം എന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ പ്രവചനമാണ്. റിപ്പോർട്ടകൻ ഇബ്നു അബ്ബാസാണ്, അതുപോലെ അബൂ സഈദ് അൽ ഖുദ്രിയാണ് റളിയല്ലാഹു തആല അൻഹും. മുത്തഫഖുൻ അലൈഹിയാണ് ഹദീസ്. ബുഖാരിയിലുണ്ട്, മുസ്ലിമിലുണ്ട്. ബുഖാരിയിൽ 1087, മുസ്ലിമിൽ 827. ഈ ഹദീസിൻ്റെ ഷറഹിൽ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, ഫൽഹാസിലു കുല്ലമാ യുസമ്മ സഫറൻ തുൻഹ അനുൽ മർഅ. ചുരുക്കത്തിൽ സഫർ എന്ന് പറയപ്പെടുന്ന, യാത്ര എന്ന് പറയപ്പെടുന്നതായ സർവ്വ ഇനങ്ങളും അത് മുത്തലഖായിട്ട് വിരോധിക്കപ്പെടേണ്ടതാണ് സ്ത്രീകളെ തൊട്ട്, ഭർത്താവില്ലെങ്കിലോ മെഹറമില്ലെങ്കിലോ കൂടെ. അത് 3 ദിവസത്തിലേക്കായിരുന്നാലോ 2 ദിവസത്തിലേക്കായിരുന്നാലോ 1 ദിവസത്തേക്കായിരുന്നാലോ അങ്ങനെ തന്നെയാണ്, അതിൽ ചുരുക്കമായിരുന്നാലും അങ്ങനെ തന്നെയാണ്. ഈ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ ഈ അഭിപ്രായം അനുസരിച്ചിട്ട് ലജ്നദ്ദായിമയുടെ ഫത്വയും സൗദി അറേബ്യയിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഈ ഹദീസിനോടൊപ്പം അവർ തെളിവായിട്ട് ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് തന്നെ കാണാവുന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ പ്രസംഗത്തിൽ ഇങ്ങനെ ഇബ്നു അബ്ബാസ് പറയാണ്, ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രസംഗിക്കുന്നതായിട്ട് കേട്ടു, ലാ യഖ്ലു അന്ന റജുലുൻ ബിംറഅത്തിൻ, ഒരു പുരുഷൻ തനിച്ചാവാൻ പാടുള്ളതല്ല ഒരു സ്ത്രീയോടൊപ്പം, ഇല്ലാ മഅഹദു മഹറം, കൂടെ മഹറമില്ലാതെ. ഫഖാമ റജുലുൻ, ഒരു വ്യക്തി, ഒരു സഹാബി എണീറ്റ് നിന്നു. എന്നിട്ട് യാ റസൂലുള്ളാഹ്, അദ്ദേഹം പറയുകയുണ്ടായി, റസൂലെ, എൻ്റെ ഭാര്യ ഹജ്ജിന് പോവുകയാണ്, ഞാൻ യുദ്ധത്തിന് വേണ്ടി എൻ്റെ പേര് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യുത്തരം നൽകി, ഇൻതലിഖ് ഫഹുജ്ജ അമഅ ഇംറഅതിക, നീ നിന്റെ ഭാര്യയോട് കൂടി ഹജ്ജിന് പുറപ്പെടുക, ഹജ്ജിന് പോവുക എന്ന് പറയുകയുണ്ടായി. ഈ ഹദീസ് 1763 ബുഖാരിയിൽ, 1086, 1087 ബുഖാരിയിൽ, മുസ്ലിമിൽ 1338, 39. ഈ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഹംബലി മദ്ഹബ് അനുസരിച്ചിട്ട് മഹറമുണ്ടാവൽ ഷർത്തായിട്ട്, നിബന്ധനയായിട്ട് അവർ പറയുന്നതായിട്ട് കാണാവുന്നതാണ്. ഈ അഭിപ്രായം അനുസരിച്ച് തന്നെ ഒരു സ്ത്രീ ഹജ്ജ് മെഹറമില്ലാതെ ചെയ്താൽ, മെഹറമോട് കൂടെയല്ലാതെ ഹജ്ജ് ചെയ്താൽ അവരുടെ ഹജ്ജ് സഹിയാവുന്നതാണ്. അതേസമയത്ത് അവർ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കൽപ്പന പാലിക്കാത്തത് കാരണത്താൽ കുറ്റക്കാരിയായി മാറുന്നതുമാണ്. അവർ ആ കുറ്റത്തിന് വേണ്ടി അള്ളാഹുവിനോട് പശ്ചാത്തപിക്കേണ്ടി വരും എന്നർത്ഥത്തിലേക്ക്.
എന്നാൽ ഈ ആദ്യത്തെ അഭിപ്രായത്തിൽ തന്നെ നിർബന്ധിതാവസ്ഥയിൽ അവർക്ക് യാത്ര പോകാവുന്നതാണ് മഹറമില്ലാതെ. അഥവാ മുസ്ലിം സ്ത്രീകളെ ദ്രോഹിക്കപ്പെടുന്ന, മർദ്ദിക്കപ്പെടുന്ന, അവരുടെ അഭിമാനത്തെ പിച്ച് ചീന്തപ്പെടുന്ന അന്തരീക്ഷത്തിൽ നിന്നിട്ട് നല്ല സുരക്ഷിതത്വമുള്ള അന്തരീക്ഷത്തിലേക്ക് നാടുവിടുക, യാത്ര പോവുക, ഹിജ്റ പോവുക, അതൊക്കെ തനിച്ച് പോകുന്നതുകൊണ്ട് വിരോധമില്ല. അത് നിർബന്ധിതാവസ്ഥയായതുകൊണ്ട് അത് അനുവദിക്കപ്പെട്ടതായ ഭാഗമാണ്. രണ്ടാമത്തെ അഭിപ്രായം അത് അനുവദനീയമാണ് എന്നതാണ്, പല നിബന്ധനകളോടുകൂടി. ഇങ്ങനെ അവർ പറയാൻ കാരണം ഈ ഹദീസിനെ അവർ ഈ വിഷയത്തെ തന്നെ അവർ ഗവേഷണ വിധേയമാക്കി മാറ്റിയത് കൊണ്ടാണ്. ഗവേഷണം ഇങ്ങനെയാണ്: ഉസൂലി ഖായിദ അനുസരിച്ചിട്ട്, ഫിഖ്ഹിൻ്റെ അടിസ്ഥാന ഉസൂൽ അനുസരിച്ചിട്ട് ഒരു സാധനം ഹറാമാക്കപ്പെടുമ്പോൾ ആ ഹറാമാക്കപ്പെടുന്നതായ വസ്തു ആ വസ്തുവിന് വേണ്ടിയാണ് ഹറാമാക്കപ്പെട്ടത്. അങ്ങനെയാണെങ്കിൽ അത് നിർബന്ധിതാവസ്ഥയിൽ അത് ഹലാലാവുന്നതല്ല. ഇപ്പോൾ നാം നിർബന്ധിതാവസ്ഥയിൽ ഹലാലാണെന്നാണ് നാം കേട്ടത്. അതേസമയത്ത് അതിനെ ഹറാമാക്കപ്പെട്ടത് പ്രത്യേക കാരണത്തിന് വേണ്ടിയാണ്, അഥവാ മുസ്ലിം സ്ത്രീകളുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയാണ്, അവരുടെ സംരക്ഷണത്തിന് വേണ്ടിയാണ്. അങ്ങനെയാണെങ്കിൽ ആ സുരക്ഷിതത്വവും സംരക്ഷണവും ലഭിക്കുന്നതായ മേഖലയിൽ അത് അനുവദിക്കപ്പെടുകയും ചെയ്യും എന്നതാണ് അവരുടെ ഗവേഷണം. ഈ ഗവേഷണം അവർ അങ്ങനെ ചർച്ചയ്ക്ക് വിധേയമാക്കാൻ കാരണം തന്നെ അതിന് അവരുടെ കൂടെ തെളിവുമുണ്ട്, ഹദീസിൽ നിന്നിട്ടും മറ്റും തെളിവുമുണ്ട്. ഒന്നാമതായിട്ട് അവരുദ്ധരിക്കുന്നതായ തെളിവ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവരുടെ ഖിലാഫത്ത് കാലത്ത് അവർ അവസാനം ഹജ്ജ് ചെയ്തതായ സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാർക്ക് ഹജ്ജിന് പോകാൻ മഹാനായ ഉമർ ബിൻ ഖത്താബ് അനുവാദം നൽകുകയും കൂടെ ഉസ്മാൻ ബിൻ അഫ്ഫാനിന്റെയും അബ്ദുറഹ്മാൻ ബിൻ ഔഫിന്റെയും റളിയല്ലാഹു തആല അൻഹുമ രണ്ടുപേരുടെ നേതൃത്വത്തിൽ അവരെ ഹജ്ജിനാക്കുകയും ചെയ്തു. അവരും അതിനെ എതിർത്തില്ല, മറ്റു സഹാബാക്കൾ ആരും എതിർത്തില്ല. അപ്പോൾ അത് ഒരു ഇജ്മാഇന്റെ രൂപമായിട്ടാണ് വരിക, അഥവാ ഐക്യകണ്ഠേന അവർ തീരുമാനിക്കപ്പെട്ടു, ഇജ്മാ ആണ് അവരുടെ ഇടയിൽ എന്ന് നമുക്കതിലൂടെ മനസ്സിലാക്കാം എന്നതാണ് അവരുടെ ആദ്യത്തെ തെളിവ്. രണ്ടാമതായിട്ട് അവസാന കാലഘട്ടത്തിൽ ലഈന അഥവാ സ്ത്രീകൾ കയറുന്നതായ വാഹനത്തിൻ്റെ പേരാണ്, ഹൗദജിൻ്റെ പേരാണ്. സ്ത്രീകൾ കയറും എന്നിട്ട് യാത്ര ചെയ്യും മക്കയിലേക്ക്. അവർക്ക് കഅബയിലേക്ക് അള്ളാഹുവിനെ കരുതിയും കൊണ്ട് ഹജ്ജിന് വേണ്ടി പുറപ്പെടുന്ന സന്ദർഭത്തിൽ അള്ളാഹുവിനെ അല്ലാതെ മറ്റാരെയും ഭയപ്പെടാതെ രൂപത്തിൽ യാത്ര ചെയ്യാനുള്ളതായ സൗകര്യം ചുറ്റുപാടും ഉണ്ടാകുമെന്ന് വരാൻ പോകുന്നുണ്ട് എന്ന് സഹിഹ ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ആ പറഞ്ഞതായ വാക്കിലൂടെ യഥാർത്ഥത്തിൽ അതിൽ നമുക്ക് സുരക്ഷിതത്വമുള്ളതായ സന്ദർഭം ആണ് എന്നതിലേക്ക് റസൂലുള്ളാഹി സന്തോഷവാർത്ത നൽകുകയാണ്. സുരക്ഷിതത്വമുള്ള സന്ദർഭത്തിൽ അത് യാത്രക്ക് ഉപയോഗപ്പെടുത്തുകയും ചെയ്യാം, അനുവദനീയമാണ് യാത്ര. അങ്ങനെ യാത്ര ചെയ്യൽ സുരക്ഷിതത്വമുണ്ടെങ്കിൽ എന്നതിലേക്ക് തെളിവാണ് എന്ന് ഈ ഹദീസിൽ നിന്നിട്ട് അവർ തെളിവായിട്ട് അല്ലെങ്കിൽ ഹുക്കുമ് അവർ മനസ്സിലാക്കുകയും ചെയ്തു, വിധി മനസ്സിലാക്കുകയും ചെയ്തു. അതിലൂടെയാണ് അവർ അത് അനുവദനീയമാണ് സുരക്ഷിതത്വമുണ്ടെങ്കിൽ എന്ന് പറയാൻ കാരണം.
അതിന് തെളിവായിട്ട് പിന്നെയും നമ്മുടെ പണ്ഡിതന്മാരുടെ നിഗമനങ്ങൾ ഈ ഹദീസുകളെ ആസ്പദമാക്കിയിട്ടായിരിക്കാം. അബുൽ വലീദുൽ ബാജി റഹ്മത്തുള്ളാഹി അലൈഹി, അദ്ദേഹം ഒരു പണ്ഡിതനാണ്, ഇമാമാണ്, മാലിക്കി മദ്ഹബിൽ അറിയപ്പെട്ട പണ്ഡിതനാണ്. അദ്ദേഹം പറയുന്നതായിട്ട് കാണാം, സ്ത്രീകൾ കണ്ടാൽ ആഗ്രഹിക്കപ്പെടാത്തതായ അഥവാ വയസ്സും പ്രായവുമുള്ളതായ സ്ത്രീകൾക്ക് ഇത് യാത്ര പോകുന്നുണ്ട് വിരോധമില്ല എന്ന് പറയുന്നതായിട്ട് കാണാം. അതുപോലെ തന്നെ ധാരാളം സ്ത്രീകളുടെ കൂടെയാണെങ്കിലും യാത്ര പോകുന്നുണ്ട് വിരോധമില്ല. കൂടെയാണെങ്കിൽ സുരക്ഷിതത്വമുള്ളതായ അന്തരീക്ഷമാണെങ്കിൽ യാത്ര പോകൽ അനുവദനീയമാണ്. താഴത്തിന് വേണ്ടിയുള്ള യാത്രയാണെങ്കിൽ യാത്രയാണ് എന്ന് മഹാനായ ഇബ്നു തൈമിയയും മഹാനായ ഇബ്നുൽ ഖയ്യിമും റളിയല്ലാഹു തആല അൻഹുമ പറയുന്നതായിട്ട് ഉദ്ധരിക്കുന്നതായിട്ട് കാണാം. ഈ അഭിപ്രായത്തിൽ തന്നെയാണ് ഹംബലി മദ്ഹബിൽ തഖ്റുജുൽ മർഅതു മഅ റിഫ്ഖത്തിൻ ആമിന ലി ഫരീളത്തിൽ ഹജ്ജ്, ഇമാം അഹ്മദ് ബിൻ ഹംബലിന്റെ അഭിപ്രായമാണ്. അവരോട് ചോദിക്കപ്പെട്ടു, ഹജ്ജിന് വേണ്ടി സുരക്ഷിതത്വമുള്ളതായ സ്ത്രീകളോടൊപ്പം യാത്രക്ക് പോകാൻ പാടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ തരക്കേടില്ല, വിരോധമില്ല എന്ന് മറുപടി പറയുന്നതായിട്ട് കാണാം. അതുപോലെ തന്നെ ഷാഫി മദ്ഹബിനെ കുറിച്ച് ഇമാം ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്നു, വൽ മഷ്ഹൂർ ഇൻദ ഷാഫിഇയ്യ, ഷാഫി മദ്ഹബിൽ ഏറ്റവും മഷ്ഹൂറായ അഭിപ്രായം സോജ് അല്ലെങ്കിൽ മഹ്റം ഇല്ലാതെ യാത്ര പോകാൻ പാടില്ല എന്നതാണ്. മൂന്നാമതായിട്ട് സുരക്ഷിതത്വത്തോടു കൂടിയുള്ള വിശ്വാസയോഗ്യവാന്മാരായ സ്ത്രീകളോട് കൂടിയാണെങ്കിലും യാത്ര പോകുന്നതുകൊണ്ട് വിരോധമില്ല എന്നതാണ് മഷ്ഹൂർ ഷാഫി മദ്ഹബിൽ. വഴിയും സുരക്ഷിതത്വമായിരിക്കണം എന്ന് കൂട്ടിച്ചേർത്തു ഇമാം ഇബ്നു ഹജർ അൽ അസ്ഖലാനി ഫതഹുൽ ബാരിയിൽ. ഇത് രണ്ടാമത്തെ അഭിപ്രായമാണ്. കാരണം ഇതിന് അവർ തെളിവ് പറയുന്നത് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചതായ തെളിവുകളാണ്. അതോടൊപ്പം അവർ ഗവേഷണ വിധേയമാക്കി പറഞ്ഞത് സിയാനത്തുൽ മർഅത്താണ്. സിയാനത്തുൽ മർഅ എന്ന് പറഞ്ഞാൽ സ്ത്രീയുടെ സുരക്ഷിതത്വമാണ്. അപ്പോൾ സ്ത്രീകളുടെ സുരക്ഷിതത്വം ആണ് റസൂലുള്ളാഹി ഉദ്ദേശിച്ചത്. ആ സുരക്ഷിതത്വം എവിടെ കിട്ടുന്നു അവിടെ യാത്ര പോകുന്നുണ്ട് വിരോധമില്ല. സുരക്ഷിതത്വം എവിടെ കിട്ടുന്നില്ല അവിടെ യാത്ര പോകാൻ പാടുള്ളതല്ല എന്ന അഭിപ്രായമാണ് രണ്ടാമത്തെ അഭിപ്രായം. ഇങ്ങനെ രണ്ട് അഭിപ്രായമാണ് ഈ വിഷയത്തിൽ നമുക്ക് പണ്ഡിതന്മാരുടെ ഇടയിൽ കാണാൻ സാധിക്കുക. അതിൽ സൂക്ഷ്മത പാലിക്കുവാനും കൂടുതൽ ഭക്തിയോടുകൂടിയുള്ളതായ യാത്രയായി മാറുവാനും ഉത്തമമായ രീതി ആദ്യത്തെ അഭിപ്രായമാണ്. ഇനി രണ്ടാമത്തെ അഭിപ്രായം, അത് നാം ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ തന്നെ അതിന് നിബന്ധനകൾ ധാരാളമുണ്ട്. അത് വളരെ സൂക്ഷിക്കേണ്ടതായ ശ്രദ്ധിക്കേണ്ടതായ നിബന്ധനകളാണ്. ഒന്നാമത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതായ സുരക്ഷിതത്വമുള്ളതായ കൂട്ടുകാരികൾ ഉണ്ടാവുക, നിർബന്ധിത അവസ്ഥയായി മാറുകയും ചെയ്യുക, ഉത്തരവാദപ്പെട്ടവരുടെ അനുവാദത്തോടുകൂടി പോവുക, ഉത്തരവാദപ്പെട്ടവർക്ക് സ്വന്തം കൂടെ പോകാനുള്ളതായ ചുറ്റുപാട് അന്തരീക്ഷമില്ലാതെയായി മാറുക. അതുപോലെ തന്നെ പോകുന്ന അന്തരീക്ഷം സുരക്ഷിതത്വമുള്ളതായ അന്തരീക്ഷം എന്ന് പറയുമ്പോൾ അത് വെറും കൂട്ടുകാരികൾ നല്ലവർ എന്നത് മാത്രമല്ല, നല്ല അന്തരീക്ഷം ഇപ്പോഴുള്ളതുപോലെ പ്ലെയിന് അതുപോലെ കപ്പൽ ഒക്കെ കൂടെ ധാരാളം ഹജ്ജിന് പോകുന്നവരായ ആൾക്കാരൊക്കെ ഉണ്ടാകും. അപ്പോൾ അവിടെയൊക്കെ അപകട സാധ്യത കുറവാകും എന്നതാണ് ഈ രണ്ടാമത്തെ അഭിപ്രായക്കാരുടെ നിഗമനങ്ങൾ.
അതുപോലെ തന്നെ കൂടെ താമസിക്കുമ്പോൾ മക്ക, മദീന എന്നീ സ്ഥലങ്ങളിലൊക്കെ അന്യപുരുഷന്മാരോട് കൂടിയുള്ള താമസം ഒഴിവാക്കുന്ന ചുറ്റുപാടുണ്ടാവുക, സ്ത്രീകൾക്ക് മാത്രം താമസിക്കാനുള്ളതായ അന്തരീക്ഷം ഉണ്ടാവുകയും ചെയ്യുക. ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഈ ഹജ്ജ് നിർബന്ധമായ ഹജ്ജായി മാറുക, സുന്നത്തായ ഹജ്ജല്ല. സുന്നത്തായ ഹജ്ജിന് അത്ര നിർബന്ധിതാവസ്ഥ എന്ന് പറയാനില്ല. സുന്നത്തായ ഹജ്ജ്, സുന്നത്തായ ഉംറയൊക്കെ അത് നീട്ടിവെക്കുകയോ ക്യാൻസലാക്കുകയോ ചെയ്യാവുന്നതാണ്. ഇത്തരം നിബന്ധനകളൊക്കെ ഈ വിഷയത്തിൽ പാലിക്കൽ അനിവാര്യമാണ്, ഈ രണ്ടാമത്തെ അഭിപ്രായം സ്വീകരിക്കുകയാണെങ്കിൽ. ഇതാണ് ഈ വിഷയത്തിൽ നാം മനസ്സിലാക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാവർക്കും അള്ളാഹുവിനെ ഭയപ്പെടേണ്ടതുപോലെ ഭയപ്പെടുവാനും സ്വീകാര്യമായ ഹജ്ജും ഉംറയും ചെയ്യുവാനും നമ്മുടെ ജീവിതത്തിൽ ആ സകലം അള്ളാഹുവിൻ്റെ വിധികളെയും അള്ളാഹുവിൻ്റെ വിലക്കുകളെയും നമ്മുടെ ജീവിതത്തിൽ വിധികളെ പകർത്തുവാനും വിലക്കുകളെ ഒഴിവാക്കുവാനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ പിന്തുടർച്ച കൈകൊണ്ട് ജീവിക്കുവാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.